Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച് ജനങ്ങളെ ദുരിതത്തിലാക്കിയ പിണറായി സർക്കാരിന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ജനം മറുപടി നൽകുമെന്ന് ഡി സി സി പ്രസിഡന്റ് V S ജോയ്. ഇരുപത്തിനാല് വർഷത്തെ സേവനത്തിന് ശേഷം K S E B sub engineer സ്ഥാനത്തു നിന്നും വിരമിക്കുന്ന കെ ശ്രീജിത്തിനെ Kerala Electricity Employees Confederation I N T U C Nilambur division committee നൽകിയ യാത്രയയപ്പ് യോഗത്തിൽ ഉപഹാരം നൽകി ആദരിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അദ്ദേഹം യു ഡി എഫ് ഭരണകാലത്ത് ബോർഡിനെ ലാഭത്തിലാക്കി യൂണിറ്റിന് ഇരുപത് പൈസ കുറച്ചുകൊടുത്ത സ്ഥാനത്ത് കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയിൽ മൂന്ന് പ്രാവശ്യം വലിയ തോതിൽ ചാർജ് വർദ്ധിപ്പിച്ച് ജനങ്ങളെ ഇടതു സർക്കാർ ഷോക്കടിപ്പിച്ചിരിക്കുകയാണെന്നും ഡി സി സി പ്രസിഡന്റ് പറഞ്ഞു. യാത്രയയപ്പ് സമ്മേളനം K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു. വില കൂടിയ വൈദ്യുതി വാങ്ങാനുള്ള കരാറിൽ ഏർപ്പെട്ടതിലെ അഴിമതി അന്വേഷിക്കണമെന്നും ആര്യാടൻ ഷൌക്കത്ത് ആവശ്യപ്പെട്ടു. കെ ഇ സി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് സിബിക്കുട്ടി ഫ്രാൻസിസ്, കോൺഗ്രസ് നേതാക്കളായ പാലോളി മെഹബൂബ്, എ ഗോപിനാഥ്, സംഘടനാ നേതാക്കളായ ജോസ് ജോസഫ്, മെൽബിൻ ആന്റണി, വി സംജീർ, അശോക്, പി പ്രദീപ്, സാജൻ, സുനിൽ, ശിവദാസ് പാട്ടത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു. East Live, Nilambur.